ഇന്ന് ലോക സമാധാന ദിനമാണല്ലോ അല്ലേ? ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങളിൽ എത്ര പേർക്ക് മനസ്സമാധാനമുണ്ട്? ലോകത്ത് ഭൂരിഭാഗം ആളുകൾക്കും ഇല്ലാത്ത ഒരു സാധനമാണ് മനസ്സമാധാനം. അതിൻ്റെ മെയിൻ റീസൺ എന്താണെന്ന് ചോദിച്ചാൽ മറ്റുള്ളവരെ പോലെ ജീവിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അവനൊരു വലിയ വീട് കാണുമ്പോൾ, അതല്ലെങ്കിൽ അവനൊരു വലിയ കാറ് കാണുമ്പോൾ, അതല്ലെങ്കിൽ എന്തെങ്കിലും മറ്റുള്ളവൻ്റെത് കാണുമ്പോൾ അത് എനിക്കും വേണമെന്ന് ആഗ്രഹിച്ച് അതിനു വേണ്ടി അസൂയപ്പെട്ട് ജീവിക്കുക. ആഗ്രഹിക്കുന്നത് തെറ്റൊന്നുമല്ല, അധ്വാനിച്ച് നമുക്ക് ആവശ്യമുള്ളതൊക്കെ നമുക്ക് വാങ്ങാം. അതിനപ്പുറത്തേക്ക് അതൊരു മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി, അതല്ലെങ്കിൽ മറ്റുള്ളവർ ജീവിക്കുന്നത് പോലെ ജീവിക്കാൻ വേണ്ടി നമ്മൾ ജീവിക്കുമ്പോൾ നമ്മുടെ മനസ്സമാധാനം തകരും. ഇതാണ് ഒരു മെയിൻ റീസണായിട്ട് ഞാൻ കണക്കാക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഏ ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിക്കുക. അതായത് നമുക്കൊരു സൈക്കിളാണുള്ളതെങ്കിൽ ആ സൈക്കിളിൽ സന്തോഷത്തോടു കൂടെ ആസ്വദിച്ച് യാത്ര ചെയ്യുക. ഒരു ബൈക്ക് വാങ്ങാൻ പറ്റുമെങ്കിൽ വാങ്ങണം, വാങ്ങണ്ട എന്നല്ല, ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടാൻ ശ്രമിക്കണം. നമുക്ക് ഓല മേഞ്ഞ വീടാണുള്ളതെങ്കിൽ അതിൽ സന്തോഷത്തോടു കൂടെ കിടന്നുറങ്ങാൻ ശ്രമിക്കണം. അല്ലാതെ ഒരുപാട് കടം വാങ്ങി വലിയ വീട് വെച്ച് മനസ്സമാധാനം നഷ്ടപ്പെട്ട് മറ്റുള്ളവരുടെ മുമ്പിൽ കൈനീട്ടി നടക്കേണ്ട ഒരു ഗതികേട്, അങ്ങനത്തെ രൂപത്തിലേക്കൊന്നും നമ്മൾ ചിന്തിക്കുകയോ എത്തുകയോ ചെയ്യരുത്. എപ്പോഴും നമ്മൾ ഉള്ളതിനനുസരിച്ച് ചെലവഴിച്ച് ഉള്ളതിനനുസരിച്ച് ജീവിക്കാൻ ശ്രമിച്ചാൽ ഒരു പരിധിവരെ നമുക്ക് മനസ്സമാധാനം ഉണ്ടാകും.